ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അപ്പോൾ ഇന്നും ഞങ്ങളിതാ ഇവിടെ മീൻ പിടിക്കാൻ വന്നാട്ടാ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസം മുമ്പ് ഞങ്ങളാ ബൈറ്റിനെ പറ്റി പറഞ്ഞിനോ. അപ്പോൾ കുറേ ആൾക്കാർ, ഏകദേശം രണ്ട് ലക്ഷത്തോളം ആൾക്കാർ ആ വീഡിയോസ് കണ്ടു. അപ്പോൾ ബൈറ്റ് എങ്ങനെ ഉണ്ടാക്കലെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് മൂപ്പരോട് തന്നെ ചോദിക്കാം. ഫിറോസാക്കാ, ഈ ബൈറ്റ് എങ്ങനെ ഉണ്ടാക്കല്ലേ നമ്മളെ സബ്സ്ക്രൈബർമാർക്കൊന്ന് പറഞ്ഞു കൊടുക്കേ.
ഉം.
ഇതിലെന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്?
അത് ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. പക്ഷെ അത് ഉണ്ടാക്കേണ്ടത് നമ്മൾ ഒരുക്കുക.
ആ
ഇതിപ്പോൾ ചേർക്കുന്ന പോലെ എന്താ വെച്ചാൽ മൈദ ഉണ്ട്,
ആ ആ മൈദ, പിന്നെ പൂളക്കേങ്ങ, ആ പിന്നെ
പൂളുണ്ട്, പിന്നെ
മഞ്ഞപ്പൊടി ഉണ്ടോ? മഞ്ഞ നിറം, ആ മഞ്ഞപ്പൊടി, പിന്നെ മക്രോണിയോ?
മഞ്ഞപ്പൊടിയുണ്ട്, മക്രൂണി ഉണ്ട്,
ആ മക്രോണി, പിന്നെ
പിന്നെ പിണ്ണാക്കുണ്ട്.
ആ പിണ്ണാക്ക്, പിന്നെ എന്താ ഉള്ളത്?
പിന്നെ ഇതിലേക്കുള്ള മസാലപ്പൊടി എന്താണെന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി, ഉലു അത് ജീരകം.
ആ ആ മഞ്ഞപ്പൊടി, ജീരകം. ഏ ജീരകമാണ്?
ജീരകം വലുതും ചെറുതും കുഴപ്പമില്ല, ഇടാം.
വലുതാ ചെറുതാ? രണ്ടും ഏതാണെങ്കിലും ഇടാ. ആ
പിന്നെ ഇതിലേക്ക് പഞ്ചസാര വേണം.
ആ
പഞ്ചസാര കുറച്ച് മതി.
ആ
ഇതൊക്കെ ഉണ്ടാക്കേണ്ട രീതി ഇതൊക്കെയാണ് ഇതിൽ ചേരുവകളുള്ളത്. പക്ഷെ അത് ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒക്കെ നമുക്ക് ഒരിക്കൽ വേണമെങ്കിൽ ഒന്നിച്ച് ഉണ്ടാക്കി പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആ പറഞ്ഞാൽ മനസ്സിലാവില്ല, ഉണ്ടാക്കിയാണ്ട് കാണിച്ച് ചെയ്യാം.
ആ ചേരുവ ആ ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ പറഞ്ഞാൽ ഈ കോലത്തിൽ ഓൽക്ക് കിട്ടൂല, എന്തായാലും ആവില്ല.
എന്നാ നമുക്ക് നമ്മളെ സബ്സ്ക്രൈബർമാർക്ക് ആ ആവില്ല. ആ ഈ സാധനങ്ങളൊക്കെ കണ്ട് കൂട്ടി കുഴച്ചാൽ സാമ്പാറാവുള്ളൂ.
ഇത് ആ ഇത് ഇത് കരി ആ കരിമീൻ അലുവ എന്നും പറയാം, കരിമീൻ്റെ വെയിറ്റ് എന്നും പറയാം.
ആ ആ
ഇത് നമ്മൾ പറഞ്ഞുണ്ടാക്കി കഴിഞ്ഞാൽ ചിലത് തരി കൂടും, ചിലത് ജെല്ല് മാതിരി ആവും.
ആ ആ
എന്തെങ്കിലും അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും മിസ്സിങ് വന്നാൽ ചിലപ്പോൾ ജെല്ല് മാതിരി വരും.
ആ
അല്ലെങ്കിൽ തരി കൂടുതലും തരി കൂടുതൽ വരുമ്പോൾ നമുക്ക് എന്താവും, തീറ്റ എങ്ങനെ കൊടുക്കണതിന് സമയം ഉണ്ടാവുള്ളൂ, മീൻ കിട്ടലുണ്ടാവില്ല.
ഓ ആ ആ അപ്പൊ നമുക്കൊരു വീഡിയോ ആക്കിയിട്ട് തന്നെ ഉടനെ അത് ഉണ്ടാക്കേണ്ട വീഡിയോ നമുക്കൊന്ന് ചെയ്യാം.
ആ ഒരു വീഡിയോ ആ എനിക്ക് ഒഴിവുള്ള സമയത്ത് നമ്മൾ ഇതാണിപ്പോൾ പ്രശ്നം.
ആ എന്നാ നിങ്ങൾക്ക് ഒഴിവുണ്ടാകുക?
എനിക്ക് ഒഴിവുണ്ടാകുമ്പോൾ എനിക്ക് ഒഴിവുണ്ടാവില്ല, എനിക്ക് ഒഴിവുണ്ടാകുമ്പോൾ എനിക്ക് എന്തായാലും എന്തായാലും രണ്ടാൾക്കും ഒരു ദിവസം ചിലപ്പോൾ കഴിവുണ്ട്. ഞായറാഴ്ച നമുക്ക് നോക്കാം. ഞായറാഴ്ച നമുക്ക് രണ്ടാൾക്കും ഒഴിവുള്ളത്.
ഒഴിവുണ്ടായാലേ
പക്ഷെ അന്നില്ലാത്ത പണികളൊക്കെ ഉണ്ടാവും ചെയ്യും.
നമുക്ക് ഞായറാഴ്ച അത് നമുക്ക് ലൈവായിട്ട് ലൈവായിട്ട് വേണ്ട, ലൈവായിട്ട് കഴിയൂല.
ആ
നമുക്ക് ഉണ്ടാക്കേണ്ട വീഡിയോ ഉണ്ടാക്കിയാണ്ട് ആ അത് ചിലപ്പോൾ കുറേ സമയം വേണ്ടി വരും.
ആ ലൈവാക്കി എടുക്കാൻ കഴിയില്ല. മറ്റേ എന്തൊക്കെ പറഞ്ഞാൽ പെരക്കാർ നമ്മളെ പെരക്കാർ ഓലെ പ്രശ്നം ചിലപ്പോൾ പെണ്ണുങ്ങളൊക്കെ തന്നെ കിട്ടുന്നുണ്ട്. ഓലെ മിക്സിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും.
ആ അല്ലതൊക്കെ അപ്പോൾ ഓല ഇവൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മളെ ഒഴിവിട്ടുള്ളൂ.
ആ ഓലെന്തായാലും വിരുന്ന് പോകുമ്പോൾ ആ സമയത്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഈ പൈക്ക് പോകുക പറഞ്ഞാൽ ഓൽക്ക് ഏറ്റവും കൂടുതൽ ഭ്രാന്തുള്ള ആളാണ്.
അത് എല്ലാവർക്കും ഉണ്ടാവും.
ആ
ഏ മീൻ പിടിച്ചാൻ പോവാ പറഞ്ഞാലേ നമുക്ക് അതൊരു ഭ്രാന്താണെങ്കിലും പെരീത്തെ പെണ്ണുങ്ങൾക്ക് അത് ഭയങ്കര ശല്യമായിരിക്കും.
ആ
എന്നാലും ചിലയിടത്തൊന്നും പ്രശ്നം ഉണ്ടാവില്ല കേട്ടാ.
ഉണ്ടാവില്ല.
ആ എൻ്റെ അവിടെ എൻ്റെ പെരയിലൊന്നും പ്രശ്നമില്ല.
എന്നാലും എൻ്റെ പേര് പ്രശ്നം തന്നെ ഉള്ളൂ. അത് കൊണ്ടേ കൊടുത്ത മീനാണെങ്കിലാ അണ്ണാക്കി തിന്നും
അപ്പൊ മീൻ ഉഷാറായിട്ട് തിന്നും വേണം. പോകുമ്പോഴാ പ്രശ്നല്ലേ, നമ്മളെ പോകുമ്പോ പുഴയിൽ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ നിക്കുമ്പോ ഇതേമാതിരിയൊക്കെ ഇരിക്കുക കയറും.
അത് ഒരാൾ പറഞ്ഞ മാതിരിയാണ്.
അപ്പൊ ചളി ആയാല് തിരുമ്പുമ്പോഴൊക്കെ പ്രശ്നം.
ഞങ്ങള് അത് പ്രശ്നം വേറെ ഉണ്ട്. ഡെയിലി പോവും, ഡെയിലി പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരു പത്ത് ദിവസം പോയി കഴിഞ്ഞാൽ ഒരു അഞ്ച് ദിവസം മീൻ കിട്ടുള്ളൂ.
ആ മീൻ കിട്ടും. ആ
ഇന്ന് കിട്ടിയാൽ നാളെ കിട്ടൂല, നാളെ കിട്ടിയാൽ മറ്റന്നാൾ കിട്ടില്ല.
പിന്നെ
ചിലപ്പോൾ തീരെ കിട്ടാത്ത ദിവസങ്ങളൊക്കെ ഉണ്ട്. പോയിട്ട് പോയില്ല മീൻ നമ്മളൊക്കെ അറിയില്ലല്ലേ.
ആ
അപ്പോൾ ഓല പുതിയ എന്താ നമ്മൾ പിടിച്ചുകൊണ്ട് വേറെ ആർക്കും കൊടുക്കും.
കൊടുക്കാനുണ്ട്. ആ അപ്പൊ എന്തായാലും അല്ല, അപ്പൊ എന്തായാലും നമുക്ക് അങ്ങനെ ചെയ്യാം.
ഉം. ഇപ്പൊ കൊടുക്കലുണ്ട്, ഇല്ലാന്നല്ല. ഇപ്പൊ നമ്മൾ പിടിച്ചു നമ്മളിപ്പോ ഒരുപാട് പൈസ ഉണ്ടാക്കി.